നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോയാണ്. അതായത് ഒരു വാഹനം ഒരു ഇഞ്ച് പോലും ബാക്കിലേക്ക് ഉരുളാതെ എങ്ങനെയാണ് ഒരു കയറ്റത്തൊരു വാഹനം മുൻപോട്ടെടുക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇതുപോലെ ഒരു കയറ്റത്തൊരു വാഹനം എടുക്കാൻ പേടിയാണ്, കറക്റ്റായിട്ട് അറിയില്ല, വാഹനം എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നു, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്ന ബാക്കിലേക്കായിരുന്നു, ബാക്കിലേക്കായിരുന്നു കണ്ടുകൊണ്ട് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു, ആ സമയത്ത് വാഹനം ഓഫായി പോകുന്നു. എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു കയറ്റത്തിൽ ഒരു ബാക്കിലേക്ക് ഒരു ഇഞ്ച് പോലും പോകാതെ കറക്റ്റായിട്ട് മുൻപോട്ട് അധികം റേസ് ചെയ്യാതെ, ആക്സിലേറ്ററിൽ അധികം റേസ് ചെയ്യാതെ എങ്ങനെയാണ് മുൻപോട്ട് എടുക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം പലർക്കും പേടിയാണ്, വീടിന്റെ മുറ്റത്ത് നിറങ്ങുന്ന സമയത്ത് കയറ്റമാണ്, അതുപോലെ തന്നെ കയറ്റം കയറി വന്ന് വീട്ടിലേക്ക് കയറണം, ഇതൊക്കെ വരുന്ന സമയത്ത് വണ്ടി അഥവാ നിന്ന് പോയി കഴിഞ്ഞാൽ എടുക്കാൻ പ്രയാസം, പേടി കാരണം പലരും വാഹനം ഓടിക്കാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ ഞാൻ പ്രാക്ടീസിനായിട്ട് പോയി, ഒരു കോൺഫിഡൻസ് ഇല്ല, അപ്പൊ ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, പക്ഷെ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എന്റെ ജില്ലയിലാണെന്ന് കരുതണ്ട, നിങ്ങളുടെ ജില്ലയിൽ വന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതിനായിട്ട് ഞാൻ ആദ്യം വാഹനത്തിൽ കയറി നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രേക്കിലേക്ക് കാല് വെക്കുന്നു. ഈ ബ്രേക്കിലേക്ക് കാല് വെച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ബ്രേക്കിൽ കാലില്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. കാരണം നമ്മൾ ഈ ബ്രേക്കിൽ കാല് വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിയറൊക്കെ ഇളക്കിയിടുന്ന സമയം നമ്മുടെ ബ്രേക്കിൽ നിന്ന് കാലായി, അപ്പൊ നമ്മുടെ ക്ലച്ചിൽ കാലിരിക്കും, ആ കയറ്റത്തെ കിടക്കുന്നതുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് ഉരുളാം. അപ്പൊ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിന്ന വണ്ടിയാണ് നമ്മുടെ കാലെപ്പോഴും ബ്രേക്കിൽ തന്നെ ഉണ്ടായിരിക്കണം. ഈ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഈ ഫസ്റ്റ് ഗിയർ തന്നെയാണോ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം നമ്മളൊരു കയറ്റത്തിൽ നിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴും ഫസ്റ്റ് ഗിയർ തന്നെ ആണോ ഇല്ലയോ എന്ന് നോക്കണം. കാരണം മുന്നോട്ട് പോകുന്ന ഒരു വണ്ടിയുടെ ടോർക്ക് കൂടിയ ഗിയർ ഫസ്റ്റ് ഗിയർ ആണ്. കാരണം അതിൽ നിന്ന് ഒരു വാഹനം സെക്കൻഡ് തേർഡ് ഗിയറിലായാലോ, കാരണം ഈ ഫസ്റ്റും തേർഡും മേളിലായതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ അല്ല എന്നുണ്ടെങ്കിൽ കാരണം എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ തന്നെയാണോ എന്ന് എന്തിനാ നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനുവേണ്ടി ക്ലച്ച് നല്ല പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഗിയറിലേക്ക് തൊടാൻ. ഇപ്പൊ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആണെങ്കിലും ഇത് നമ്മൾ ന്യൂട്രൽ ആയി കഴിഞ്ഞാൽ എവിടെ വരും? ഈ സെൻട്രലായിരിക്കും കിടക്കുക. അപ്പൊ ഈ സെൻട്രലിൽ നിന്നും നമ്മൾ ഫസ്റ്റ് ഗിയർ എവിടെയാണ്? ദാ ഇങ്ങേ അറ്റത്തോട്ട് വന്നിട്ട് ഈ സൈഡ് ചേർന്നാണ് ഫസ്റ്റ് ഗിയർ ഇടുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ക്ലച്ച് ചവിട്ടി അങ്ങേ അറ്റത്തോട്ട് കൊണ്ടുപോയി ഫസ്റ്റ് ഗിയർ ഇട്ടു. ഈ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി എടുക്കാൻ നിൽക്കരുത്. കാരണം ഇത് ഒരു ബ്രേക്ക് തന്നെയാണ്. ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നതും ഒരു ബ്രേക്ക് തന്നെയാണ്. ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീലിലേക്ക് രണ്ട് വീലിലും ഇത് ബ്രേക്ക് മുഖേന ഇത് പിടിച്ചു നിൽക്കുകയാണ്. ഇത് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുമ്പം രണ്ട് ബാക്കിലെ വീലിലേക്ക് പിടിച്ചു നിർത്തിയേക്കുവാണ്. അപ്പൊ നമ്മൾ ഇത് പിടിച്ചു നിർത്തിയാൽ ഇത് നമ്മൾ മുന്നോട്ട് വലിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ലൈനർ ചെയ്യാൻ കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി എടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ എത്ര കയറ്റമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റണം. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ വാഹനം എടുക്കാൻ ശ്രമിക്കരുത്. ഇപ്പൊ നമ്മുടെ കാലെവിടെയൊക്കെ ഇരിപ്പുണ്ട്? ക്ലച്ചിലും ബ്രേക്കിലും ഇരിപ്പുണ്ട്. ഇപ്പൊ ഈ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് ബ്രേക്കിലേക്ക് അയച്ചു നോക്കുക. കാരണം നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ല അത് കയറ്റമാണോ ഇറക്കമാണോ നിരപ്പാണോ എന്ന് അറിയത്തില്ല. അപ്പൊ അതിനാണ് നമ്മളിങ്ങനെ ബ്രേക്കിൽ നിന്ന് മുഴുവനും കാലെടുത്ത് മാറ്റരുത്. പതിയെ ഒന്ന് അയച്ചു നോക്കുമ്പോൾ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ബ്രേക്കിലേക്ക് ഒന്ന് കണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മെല്ലെ ക്ലച്ചിൽ നിന്ന് എടുക്കുക. അപ്പൊ നമുക്ക് തന്നെ അറിയാം ക്ലച്ചിന്റെ താഴെ 0 മേളിൽ 100. അപ്പൊ പകുതി ആകുമ്പോഴാണ് ഒരു കാഫ് ക്ലച്ച് തുടങ്ങുക. അപ്പൊ നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഈ കാഫ് ക്ലച്ച് ആകാതെ, അതായത് ഈ ഡാഷ്ബോർഡിന് ഒരു വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ ഒരു നമ്മൾ സൗണ്ട് വ്യത്യാസം ഉണ്ടാകും. നമ്മളിപ്പോ ചവിട്ടി നമ്മളിപ്പോ ഈ സൗണ്ട് ഈ ഒരു വാഹനത്തിന്റെ സൗണ്ട് പോലെ അല്ലായിരിക്കും ഒരു കാഫ് ക്ലച്ച് വരുന്ന സമയത്ത്. ആ സമയത്ത് ഈ ഡാഷ്ബോർഡിന് വേറൊരു സൗണ്ട് ആയിരിക്കും. ആ സൗണ്ട് വരുന്നിടം വരെ എന്ത് ചെയ്യുക? ക്ലച്ചിൽ നിന്നും മെല്ലെ കാലെടുക്കുക. മെല്ലെ കാലെടുക്കുമ്പോൾ ആ ഒരു രീതിയിൽ, അതായത് ആ ഒരു വൈബ്രേഷന്റെ ആ ഒരു പരുവം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? ബ്രേക്കിൽ നിന്നും കാല് മാറ്റിയിട്ട് എന്ത് ചെയ്യുക? നേരെ സ്വല്പം മാത്രം ആക്സിലേറ്ററിൽ, അല്ലാതെ നമ്മൾ ഈ വൈബ്രേഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ റേസ് ചെയ്ത് ആക്സിലേറ്ററിൽ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ ഈ ക്ലച്ചിൽ ഇപ്പൊ നിൽക്കുന്ന സമയത്ത് ആക്സിലേറ്ററോടെ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ക്ലച്ച് അരക്കുകയാണ്. അപ്പൊ ഒരു കാരണവശാലും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് കാല് വെച്ചുകൊണ്ട് തന്നെ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. ഒരു വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കാവൂ. അല്ല അത്രയും ആക്സിലേറ്റർ കൊണ്ട് ഇത്രയും ആക്സിലേറ്റർ നീണ്ട താത്തിട്ട് ക്ലച്ചിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കരുത്. ആ വൈബ്രേഷൻ മാത്രം മാറ്റി കൊടുക്കുക. നമ്മൾ നിരപ്പത്തുനിന്ന് എടുക്കുന്ന മാതിരി എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്നും മെല്ലെ കാലെടുക്കുക. കണ്ടില്ലേ, കറക്റ്റായിട്ട് മുമ്പോട്ട് ബാക്കിലേക്ക് ഉരുളാതെ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ആ വാഹനം പെട്ടെന്ന് തന്നെ നമുക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വേഗത്തിൽ തന്നെ ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്ക് ഔട്ടുന്നു. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കണം. അല്ലാതെ നമ്മളൊരു കാരണവശാലും ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഇങ്ങനെ വണ്ടി നിർത്തണമെന്ന് കണ്ടുകൊണ്ട് കയറ്റമാണെന്നും പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഓർക്കപ്പുറത്ത് എന്ത് ചെയ്യരുത്, ഈ ബ്രേക്കിലേക്ക് കാല് വെക്കരുത്. കാരണം എന്ത് ചെയ്യും, ആ വണ്ടിക്ക് കയറാനുള്ള പവർ കുറവായതുകൊണ്ട് ഈ ബ്രേക്കിലേക്ക് കാല് വെച്ചാൽ സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒക്കെ നമ്മൾ ആദ്യം ഒരു വാഹനം നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടിയതിന് ശേഷം നേരെയാണെന്ന് നോക്കി നോക്കിയ ശേഷം മാത്രം എന്ത് ചെയ്യാവും, ബ്രേക്കിലേക്ക് കാല് വെക്കുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്കിന്റെ മുകളിൽ എടുക്കുന്ന കാലം എന്ത് ചെയ്യണം, നിങ്ങൾ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും ആക്സിലേറ്ററിന്റെ മുകളിലായിരിക്കണം ഇരിക്കാൻ. നമുക്ക് ബ്രേക്കിന്റെ ആവശ്യം വരുമ്പോൾ മാത്രം എന്ത് ചെയ്യാവും, ബ്രേക്കിലേക്ക് കാല് വരാം. നമ്മൾ ബ്രേക്കിൽ നിന്ന് തന്നെ കാല് മാറ്റുന്നത് ആക്സിലേറ്റർ കൊടുക്കാനായിരിക്കും. നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് എന്തിനായിരിക്കും കാല് മാറ്റുന്നത്? ഒന്നീ വാഹനം സ്ലോ ചെയ്യാനോ അല്ല വാഹനം നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്കിൽ നിന്ന് മാറ്റുന്ന കാല് ഈ ബ്രേക്കിന് മുകളിൽ തന്നെ വെച്ചോണ്ടിരിക്കരുത്.
അത് നേരെ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും ആക്സിലേറ്ററിന്റെ മുകളിലേക്ക് പോവുക. അപ്പൊ ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്ന സമയത്ത് മാത്രം, അതായത് ക്ലച്ചിൽ നിന്ന് നമ്മൾ മുഴുവൻ എടുത്തു, അപ്പൊ വാഹനത്തിന് സ്പീഡ് കിട്ടുന്നില്ല, അതിന് വേണ്ടിയിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആക്സിലേറ്ററിന്റെ ആവശ്യമില്ല, ഓടിക്കാൻ വേണ്ടിയിട്ട് മതി എന്ത് ആക്സിലേറ്ററിന്റെ ആവശ്യം. അപ്പൊ നമുക്ക് മുന്നേ സ്പേസ് ഉണ്ടോ? കാരണം നമുക്ക് പലയിടത്തും പല രീതിയിലാണ് എടുക്കുന്നത്. കാരണം മുറ്റത്തുനിന്ന് എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വൈബ്രേഷൻ വന്നു, ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുത്തു, ക്ലച്ചിൽ നിന്ന് എടുക്കാൻ സാധിക്കത്തില്ല. കാരണം നമുക്ക് മുറ്റത്ത് സ്പേസ് കുറവാണ്. അപ്പൊ നമുക്ക് സ്പേസിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊരു കാരണവശാലും ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ബ്രേക്കിൽ നിന്ന് മാറ്റുന്ന കാല് ആക്സിലേറ്ററിന്റെ മുകളിൽ വെക്കുക, ക്ലച്ചിൽ നിന്ന് എടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കണം. എന്നിട്ട് വീണ്ടും വണ്ടി നമുക്ക് നിർത്തണമെന്ന് എന്ത് ചെയ്യണം, ക്ലച്ച് ഔട്ടുക, നേരെയാക്കുക, ബ്രേക്ക് ഔട്ടുക. രണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങളൊരു വാഹനം എടുക്കാനും നിർത്താനും വേണ്ടിയിട്ട്. അപ്പൊ ഈ ക്ലച്ചിൽ നിന്ന് എങ്ങനെയാണ് കറക്റ്റായിട്ട് വാഹനം ബാക്കിലേക്ക് ഉരുളാതെ കറക്റ്റായിട്ട് എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.